ആസിഫ് അലി വിഷയത്തിൽ ഇനി ഞാനും കൂടെ പ്രതികരിക്കാൻ ബാക്കിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് പ്രതികരണങ്ങൾ, അത് ബ്ലോഗുകളായിട്ടും എഴുത്തുകളായിട്ടും മീഡിയകളിലെ ന്യൂസ് ചർച്ചകളായിട്ടൊക്കെ കണ്ടു കഴിഞ്ഞു. മലയാളിക്കൊരു സ്വഭാവമുണ്ട്, സ്നേഹിച്ചു കഴിഞ്ഞാൽ നക്കിക്കൊല്ലും അല്ലെങ്കിൽ ഞെക്കിക്കൊല്ലും എന്ന് പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏത് കൊമ്പത്ത് കയറ്റിയിരുത്താനും മലയാളികൾ തയ്യാറാകും. എന്നാൽ വെറുത്ത് കഴിഞ്ഞാൽ ഒരു തീരുമാനമാക്കിയിട്ടേ മലയാളികൾ അടങ്ങും. ചവിട്ടിക്കൂട്ടി മൂലയിലാക്കി ഇനി ഒരു തരത്തിലും എഴുന്നേറ്റ് വരാൻ സാധ്യതയില്ലാത്ത രൂപത്തിൽ ഒരു പരുവത്തിലാക്കിയിട്ട് മലയാളികൾ അടങ്ങൂ എന്ന് പല പ്രാവശ്യം തെളിയിച്ചതാണ്. ഈ ഒരു വിഷയത്തിലും നമ്മൾ അത് കാണാൻ കഴിഞ്ഞു. എന്തായാലും രമേശ് നാരായണൻ എന്ന് പറയുന്ന സംഗീത സംവിധായകൻ ആസിഫ് അലി എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റി, ഒരു നടനെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ പബ്ലിക്കായിട്ടൊരു വേദിയിൽ അപമാനിച്ചു എന്ന വിവാദമാണ് ഉള്ളത്. അത് അദ്ദേഹം അതിൻ്റെതായ ന്യായങ്ങളും കാരണങ്ങളും പറഞ്ഞു, മാപ്പ് ചോദിച്ചു, ക്ഷമാപണം നടത്തി, അതിന്റെ സാഹചര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ഓക്കെ, ഇനിയും അതിന്റെ പിന്നാലെ പോയി ഈ ചികഞ്ഞ് അന്വേഷിച്ച് ഒരാളെ പ്രതിയാക്കുകയും വാദിയാക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ആ ഒരു വിഷയത്തെ ഒന്ന് മാറ്റി നിർത്തിയാൽ ആ ഒരു വേദിയിൽ തീർച്ചയായിട്ടും മൂന്ന് തരം മനുഷ്യരെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഒന്നാമത്തത്, ഇത്തരമൊരു സന്ദർഭത്തെ പുഞ്ചിരിയോടുകൂടെ നേരിട്ട ആസിഫ് അലി എന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം സെലിബ്രിറ്റി ആവട്ടെ, സിനിമാ നടനാവട്ടെ, എന്തോ ആവട്ടെ, കാര്യം ഇത്രയേറെ പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ മീഡിയകൾക്ക്, സോഷ്യൽ മീഡിയയിലെ ആളുകൾക്കൊക്കെ വളരെ ശക്തമായ രീതിയിൽ അപമാനിക്കപ്പെട്ടു എന്ന് വിലയിരുത്താൻ പാകത്തിൽ ഒരു സംഭവം ഉണ്ടായാൽ ഒരു വ്യക്തി എന്ന നിലക്ക് ആസിഫ് അലിക്ക് തീർച്ചയായിട്ടും അങ്ങനെ തോന്നിയിട്ടുണ്ടാവണം, ഞാൻ അപമാനിക്കപ്പെട്ടു, അല്ലെങ്കിൽ എന്നെ പബ്ലിക്കിനിടയിൽ ഇത്രയേറെ ആളുകൾ കാണുന്ന ഒരു സമൂഹ മധ്യത്തിൽ ഞാൻ അപമാനിക്കപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടാവണം. പക്ഷെ ആ ഒരു സന്ദർഭത്തിലും അദ്ദേഹം ആ പുഞ്ചിരിച്ചുകൊണ്ട് വളരെ കൂളായിട്ട് തൻ്റെ ഒരു റിയാക്ട് ചെയ്യാതെ ആ ഒരു സന്ദർഭത്തെ അദ്ദേഹം ഡീൽ ചെയ്തു, മാനേജ് ചെയ്തു എന്നതാണ് അതിലേറ്റവും വലിയ കാര്യം. അതാണ് ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത്. രണ്ടാമത്തത്, അവിടെ ഒരു ദുർഗ കൃഷ്ണ എന്ന് പറയുന്ന ഒരു സിനിമാ നടി, ഒരു സെലിബ്രിറ്റിയാണെന്ന് തോന്നുന്നു. ആ ഒരു സന്ദർഭത്തിന് ശേഷം തൻ്റെ സഹപ്രവർത്തകർ വന്ന ആ ഒരു അപമാനത്തിൽ തനിക്ക് ചെയ്യാവുന്ന രീതിയിൽ വന്നുകൊണ്ട് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുന്നു, പുഞ്ചിരിക്കുന്നു, അഥവാ ഒരു ചേർത്ത് പിടിക്കുക, ഒരു പരിഗണിക്കുന്ന രീതി അവിടെ കണ്ടു. അഥവാ തൻ്റെ സുഹൃത്തിന് അല്ലെങ്കിൽ തൻ്റെ ഒപ്പമുള്ള ആളുകൾക്കൊരു അവഗണന നേരിട്ടു എന്നറിയുമ്പോൾ അതിനെ തന്നാൽ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ചെറിയ ആശ്വാസം കൊടുക്കാൻ കഴിയുന്ന ഒരു മാനുഷികമായിട്ടുള്ള ഒരു പരിഗണന അവിടെ കൊടുത്ത ആ ഒരു സന്ദർഭം അതും വല്ലാത്തൊരു കാഴ്ചയായി തോന്നി. കാര്യം മാനുഷികമായിട്ടുള്ള ഒരു പരിഗണന, ചേർത്ത് പിടിക്കൽ അവിടെ കണ്ടു. അവിടെ വേറെ പല ആളുകളുണ്ടായിരുന്നു, പക്ഷെ അവർക്കൊന്നും അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കാം, ആ ഒരു സന്ദർഭത്തെ അങ്ങനെ പെട്ടെന്ന് മനസ്സിൽ വരാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ അവിടെ ഒരാളെങ്കിലും അങ്ങനെ ഒരു ചേർത്ത് പിടിക്കലിന്റെ ഒരു കാര്യം അവിടെ ചെയ്തു എന്നുള്ളത് രണ്ടാമത്തെ ഒരു കാഴ്ചയായിരുന്നു. മൂന്നാമത്തെ ഒരു കാര്യം, ഒരാളെ അപമാനിച്ചു, എന്നിട്ട് അയാളെ അപമാനിക്കുന്നതിന്റെ ഭാഗമായിട്ട് വീണ്ടും അയാൾ കൊടുത്ത ആ ഒരു മൊമെന്റോ അത് മറ്റൊരാൾക്ക് തിരിച്ചു കൊടുത്ത് നീ എനിക്ക് താ, അവൻ എനിക്ക് തരേണ്ട എന്നൊരു ധ്വനി മുഴക്കുന്ന രീതിയിൽ അവിടെ സന്ദർഭം ഉണ്ടാക്കി. ഒരു മൂന്നാമതൊരാളെ, ജയരാജ് എന്ന് പറയുന്ന സംവിധായകനെ വിളിച്ചു കൊണ്ട് കൊടുത്തപ്പോ അത് വളരെ കൂളായിട്ട് ഇതെന്താണ് ഇവിടെ നടന്നതെന്ന് ആലോചിക്കാതെ ചിന്തിക്കാതെ അല്ലെങ്കിൽ അറിയാതെ ആയിരിക്കാം ചിലപ്പോ, എന്നാലും അവിടെ നടന്നൊരു സംഭവം മിനിമം അദ്ദേഹത്തിന് ചെയ്യാമായിരുന്ന കാര്യം ഇത് കൊടുക്കാൻ വേണ്ടി പോയപ്പോ അവിടെ ആരെയാണോ ഇത് കൊടുക്കാൻ വേണ്ടി വിളിച്ചത് അവരെ ഒന്ന് വിളിക്കുകയും അവളെ കൂടെ നിർത്തി ഈ ചെയ്യുന്ന ഒരു പരിഗണന കൊടുക്കുന്ന രീതിയിൽ അവർ ചെയ്യാമായിരുന്നു. ഒരിക്കലും ചിലപ്പോൾ അദ്ദേഹത്തെ കുറ്റം പറയാൻ കഴിയില്ല, ഇത് അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ കൃത്യമായിട്ട് ഒരു പ്ലാൻഡ് ആയിട്ടോ അല്ലെങ്കിൽ ഒരാളെ നെഗ്ലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കരുതിക്കൂട്ടി ചെയ്ത കാര്യമോ ആയിരിക്കില്ല. പക്ഷേ ഈ ഒരു സന്ദർഭം നമ്മൾ ഇതിലെടുക്കുന്ന ഒരു പാഠം, ഒരാളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇരയായി മാറരുത് അല്ലെങ്കിൽ നമ്മളൊരു നിമിത്തമായി മാറരുത് എന്ന ആ ഒരു ചിന്ത, ആ ഒരു കോമൺ സെൻസ് അവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ്. അത് ഇന്റൻഷനലി ആണോ അല്ലെങ്കിൽ അങ്ങനെ കരുതിക്കൂട്ടി അല്ലാതാണോ നമുക്കറിയില്ല. അപ്പൊ ഈ മൂന്ന് തരത്തിലുള്ള ആളുകളെ നമുക്ക് ഒറ്റ വേദിയിൽ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇതിനു മുമ്പ് പല രീതിയിലും ആസിഫ് അലി ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പല രീതിയിലും ആസിഫ് അലി എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കരിയറിൽ പല രീതിയിലും അദ്ദേഹം ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടാവാം അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷെ ഈ ഒരു വിഷയം വന്നപ്പോ ഒരുപാട് ബഹുഭൂരിപക്ഷം ആളുകൾ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോ ഈ മൂന്ന് മനുഷ്യരെയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇപ്പോ ആസിഫ് അലിക്ക് കിട്ടിയ ഈ ഒരു സപ്പോർട്ട്, ഇത് രമേശ് നാരായണൻ എന്ന് പറയുന്ന ഈ സംഗീത സംവിധായകന് കിട്ടേണ്ടിയിരുന്ന ഒരു പരിഗണനയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അദ്ദേഹവും അവിടെ അപമാനിക്കപ്പെട്ടു എന്നാണ് മീഡിയയിലൂടെ അദ്ദേഹം പറഞ്ഞത്. കാരണം ഒരുപാട് നേരം അദ്ദേഹത്തെ ഇരുത്തി, എന്നിട്ട് അദ്ദേഹത്തിന്റെ പേര് വിളിച്ചില്ല, സമ്മാനം സദസ്സിലേക്ക് ഇറങ്ങി കൊടുക്കേണ്ടി വന്നു, പിന്നെ അദ്ദേഹത്തിന്റെ പേര് വിളിക്കാൻ തന്നെ ഇദ്ദേഹത്തിന് നിർദ്ദേശം കിട്ടേണ്ടി വന്നു, വിളിച്ചപ്പോ തന്നെ അദ്ദേഹത്തിന്റെ പേര് മാറി, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഒരു പക്ഷേ ഈ ആസിഫ് അലി വിഷയം അവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു മീഡിയ ടോക്കിലോ അല്ലെങ്കിൽ ഇന്റർവ്യൂവിലോ ഇദ്ദേഹം ഇത് പറയുകയും ഇദ്ദേഹത്തിന് കിട്ടേണ്ട വലിയൊരു സപ്പോർട്ട് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തെ മുഴുവൻ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ഈ ആസിഫ് അലി സംഭവം അവിടെ ഉയർന്നു വന്നത്. അതിന്റെ കാരണം ഇതാണ്, മാനുഷികമായ ആളുകൾക്ക് ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളോടൊന്നും ഒരു താല്പര്യമില്ല. എപ്പോഴും ഒരു വിനയവും അതുപോലെ തന്നെ ഒരു മാനുഷികമായ ഒരു അപ്രോച്ച്, ഒരു സമീപനമാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അതിപ്പോ പുറത്തിപ്പോ എന്തായാലും ആളുകളുടെ ഉള്ളിലൊക്കെ ഒരു നന്മയുടെ ഒരു അംശം ഇപ്പോഴും ഉണ്ട് എന്ന് വേണം ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ. എനിവേ, എൻ്റെ മനസ്സിൽ തോന്നിയ അഭിപ്രായങ്ങൾ പറഞ്ഞു എന്ന് മാത്രം, നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം. ഇത്ര നേരം വീഡിയോ കണ്ടിരുന്നതിൽ thank you. അസ്സലാമു അലൈക്കും.